സോഫ്റ്റായി chapati ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായി ഞാൻ ഒന്നര കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ഗോതമ്പ് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിലും മാവ് കുഴച്ചെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് മാവ് കുഴച്ചെടുക്കണം. വെള്ളം അധികമായി കഴിഞ്ഞാൽ പരത്തിയെടുക്കുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടാവും. ഒരുവിധം എല്ലാ ആളുകൾക്കും chapati ഉണ്ടാക്കാനൊക്കെ അറിയാം. ഇപ്പോൾ കുക്കിംഗ് പഠിച്ചുകൊണ്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. chapati ഉണ്ടാക്കാനായി എടുക്കുന്ന മാവിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് അതിലേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വന്നെന്നിരിക്കും. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഒരു രീതിക്കനുസരിച്ചാണ് ഈ മാവ് കുഴച്ചെടുക്കുന്നതും അത് ഉണ്ടാക്കുന്നത് കാണിക്കുന്നതും. മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. മാവ് നല്ലപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായി വെക്കാം. മാവിനെ ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ ഓരോ ഉരുളയും മാവിൽ മുക്കിയതിന് ശേഷം നന്നായി പരത്തിയെടുക്കാം. chapati പലകയിൽ ഒട്ടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ മാവ് വിതറിയതിന് ശേഷം നല്ലപോലെ പരത്തിയെടുക്കാം. chapati ചുടുന്ന കല്ല് നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം chapati ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് നല്ലപോലെ പൊങ്ങി വരിക. ചൂടായ ദോശക്കല്ലിലേക്ക് chapati ഇട്ട് കൊടുത്തതിന് ശേഷം അല്പനേരം കഴിഞ്ഞ് മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സൈഡിലൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ പൊങ്ങി വരും. ഇങ്ങനെ ഓരോ ചപ്പാത്തിയും ചട്ടകം വെച്ച് അമർത്തി നല്ലപോലെ സോഫ്റ്റാക്കി ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ബാക്കിയുള്ള ഓരോ ചപ്പാത്തിയും ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുത്ത ചപ്പാത്തിയിലേക്ക് അല്പം നെയ്യ് തടവി കൊടുക്കാം.
chapati തൊടുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് എത്ര നേരം കഴിഞ്ഞാലും ഈ സോഫ്റ്റ്നെസ് ഇതേപോലെ തന്നെ ഇരിക്കും. chapati മാവിലേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവും കുഴയ്ക്കുന്ന രീതിയും കൊണ്ട് chapati വളരെ സോഫ്റ്റായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലഞ്ച് ബോക്സിലൊക്കെ ഇതുപോലുള്ള chapati കൊടുത്തയക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ലപോലെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. എല്ലാവരും നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank you.